കഴിഞ്ഞ ദിവസം എനിക്ക് വന്നൊരു കമൻറ്റിലുണ്ടായിരുന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഈ ഒരു ക്രീമിനെ പറ്റിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ജസ്റ്റ് നിങ്ങളോടൊന്ന് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട്. ഇത് സ്കിൻ ലൈറ്റ് എന്ന് പറയുന്ന ഒരു ക്രീമാണ്. ഇത് ഞാൻ ഫ്രണ്ട് ക്യാമിലായതുകൊണ്ട് തിരിച്ചിട്ടാണ്. സ്കിൻ ലൈറ്റ് എന്നാണ് ഈ ക്രീമിൻ്റെ പേര്. ഇത് സെയിം വിത്ത് സ്കിൻ ഷൈൻ എന്ന് പറയുന്ന ഒരു ക്രീമുണ്ട്. അങ്ങനെ 2-3 ക്രീംസ് ഉണ്ട്. ഈ സെയിം നമ്മൾ ഫാർമസീസിൽ നിന്ന് തന്നെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പം ഇതിനകത്തെ കണ്ടൻറ്റ് എന്ന് പറയുന്നത് ഹൈഡ്രോക്വിനോൺ, ട്രെറ്റിനോയിൻ, മൊമെൻറ്റാസോൺ, ഇതാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ എന്നോട് ഇത് ട്രെറ്റിനോയിൻ യൂസ് ചെയ്യുന്നതിനൊപ്പം ഈ ക്രീം യൂസ് ചെയ്യുന്നതിനെ പറ്റിയാണ് എനിക്ക് ക്വസ്റ്റ്യൻ വന്നത്. ഞാൻ അതിന് ആൻസർ കൊടുത്തിരുന്നു, I don't recommend this. അപ്പം ഇത് നിങ്ങൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ, ഈ സ്കിൻ ലൈറ്റ് സ്കിൻ ഷൈൻ എന്ന് പറയുന്ന ഈ സാധനം യൂസ് ചെയ്യുന്നവരാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതിൽ വന്നിട്ട് ഈ മൊമെറ്റാസോൺ എന്ന് പറയുന്ന സാധനം 1%, ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഹൈഡ്രോക്വിനോൺ വന്നിട്ട് 2% ആണ് വരുന്നത്, ട്രെറ്റിനോയിൻ 0.025% ആൻഡ് മൊമെറ്റാസോൺ 0.1%. ഈ മൊമെറ്റാസോൺ എന്ന് പറയുന്നത് ഒരു സ്റ്റിറോയിഡാണ്. അപ്പം ഇത് നമ്മൾ പുറത്ത് അപ്ലൈ ചെയ്യുന്ന സ്റ്റിറോയിഡ് എന്ന് പറയുമ്പോൾ ടോപ്പിക്കൽ സ്റ്റിറോയിഡായിട്ട് വരും. ഈ ടോപ്പിക്കൽ സ്റ്റിറോയിഡ്സ് ഇത് ഡെർമറ്റോളജിസ്റ്റുകൾ എന്തെങ്കിലും ഇതിപ്പം ആരും തന്നെ ഈ സാധനം പ്രിസ്ക്രൈബ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ പോലും ഒരു പെർട്ടിക്കുലർ എന്തെങ്കിലും സിറ്റുവേഷൻ അതുപോലെ ആവശ്യം വരുന്ന സിറ്റുവേഷൻസിൽ മാത്രം പ്രിസ്ക്രൈബ് ചെയ്യുന്നൊരു സാധനമാണ്. അങ്ങനെ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങളിത് യൂസ് ചെയ്യുക. അല്ലാത്ത പക്ഷം ദൈവത്തിൽ നിങ്ങൾ സ്വന്തമായിട്ട് ഈ സാധനം വാങ്ങിച്ച് ഉപയോഗിക്കരുത്. കാരണം ഇത് ഈ ടോപ്പിക്കൽ സ്റ്റിറോയിഡ്, അതായത് നമ്മൾ പുറത്ത് അപ്ലൈ ചെയ്യുന്ന സ്റ്റിറോയിഡ്സിന് സൈഡ് എഫക്ട്സ് ഉണ്ട്. ഇത് ഉപയോഗിക്കുമ്പം റിസൾട്ട് നിങ്ങൾക്കുണ്ടാകും, നിങ്ങളുടെ സ്കിന്ന് ഫെയറർ ആവുന്ന പോലെ തോന്നും. പിന്നെ ഈ കാണുന്ന പാടുകളൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ സാധനങ്ങൾ പോകും, പിഗ്മെൻറ്റേഷൻസ് ഒക്കെ മാറും. സത്യമാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇത് ഭയങ്കര എക്സ്ട്രീം എക്സ്ഫോളിയൻ്റാണ്. നിങ്ങളുടെ സ്കിന്നിനെ ഇങ്ങനെ പീൽ ചെയ്ത് കളയുക ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് വരും. പക്ഷെ ഒരു 4 വീക്സിന് മേലെ നിങ്ങളിത് യൂസ് ചെയ്താൽ പല ടൈപ്പ് ഓഫ് കണ്ടീഷൻസ് ഉണ്ട്. അതിൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ redness, irritations, itching, peeling, dry അങ്ങനെ ആവുന്നതൊക്കെ പറയും. ടോപ്പിക്കൽ സ്റ്റിറോയിഡ് വിത്ഡ്രോവൽ എന്ന് പറഞ്ഞിട്ടൊരു അസുഖമുണ്ട്. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുക ആ ഒരു അസുഖത്തിനെ പറ്റി. അതൊരു റെയർ സിറ്റുവേഷനാണ്. ബട്ട് സ്റ്റിൽ വൺസ് നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ട്രീറ്റ് ചെയ്ത് ക്യൂർ ചെയ്യാന്ന് പറഞ്ഞാൽ it's very difficult, almost impossible ആണ്. സോ അത് മാത്രമല്ല പലതരത്തിലുള്ള സൈഡ് എഫക്ട്സും ഉണ്ട്. സോ നെവർ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ബ്യൂട്ടി കൺസേൺസിന് വേണ്ടിയിട്ട് വാങ്ങിച്ചുപയോഗിക്കാതിരിക്കുക. സപ്പോസ് if doctors നിങ്ങൾക്കൊരു പെർട്ടിക്കുലർ കാര്യത്തിന് വേണ്ടി പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കുക. കാരണം പ്രിസ്ക്രൈബ് ചെയ്യുമ്പോൾ അവർ പറയും എപ്പോഴാണ്, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എത്ര നാൾ യൂസ് ചെയ്യണം, കറക്റ്റായിട്ടുള്ള നിങ്ങൾക്കൊരു ഫോളോ അപ്പ് കിട്ടും. അതിനനുസരിച്ച് മാത്രം ഉപയോഗിക്കുക. സ്വന്തം റിസ്കിൽ സ്വന്തമായിട്ട് ഇത് വാങ്ങിച്ചു ആരും ഉപയോഗിക്കരുത് കേട്ടോ.